ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നാലഞ്ച് ടൈപ്പ് വള്ളി റോസുകൾ കാണാം. 2-3 ദിവസങ്ങളായി വീഡിയോസൊന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. കുറച്ച് ഒന്ന് രണ്ട് യാത്രകളും മറ്റുമായി കുറച്ച് തിരക്കിലായത് കാരണമാണ്. ചെടികൾ അന്വേഷിച്ചുള്ള യാത്രകൾ തന്നെയാണ് കേട്ടോ. അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള, സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള വള്ളി റോസുകളെ കാണാം. ആദ്യമായി ഈ കാണിക്കുന്നത് നമ്മുടെ ഈ വെള്ള വള്ളി റോസാണ്. നല്ല വലിയ പൂക്കളോടും ചെറിയ നേരിയ ഒരു സുഗന്ധത്തോടും കൂടിയ വെള്ള വള്ളി റോസാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡായിട്ടും ബഡായിട്ടുമുള്ള തൈകൾ ഇതേ വലിപ്പത്തിൽ തന്നെ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ഒരു യെല്ലോ സെമി ക്ലൈംബറാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഒരു വലിയ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ സെമി ക്ലൈംബർ ഇത് ഒരു ഫുള്ളി ക്ലൈംബർ അല്ല, ഒരു സെമി ക്ലൈംബറാണ്. പിന്നീട് ഇനി വരുന്നത് ഈ കാണുന്ന ഒരു ക്ലൈംബറാണ്. ഇതൊരു ഫുള്ളി ക്ലൈംബർ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഉള്ള ഒരു ക്ലൈംബറാണ്. സ്വയം പടർന്നു കയറുന്ന ക്ലൈംബേഴ്സ് അല്ല നമ്മുടെ റോസിൻ്റെ ക്ലൈംബേഴ്സ്. അവർക്ക് താങ്ങ് കൊടുത്താൽ മാത്രമാണ് അവർ നിൽക്കുക. അവർക്ക് നിവർന്ന് നിൽക്കാനുള്ള ഒരു ബലം ചില ക്ലൈംബേഴ്സിന് ഉണ്ടാകാറില്ല. എന്നാൽ ചില ക്ലൈംബേഴ്സ് നല്ല നെട്ടനെ മുകളിൽ പോയിട്ട് കൊലകൊലയായി പൂക്കളുണ്ടാവുന്നു. അപ്പോൾ എല്ലാത്തിനും ഒരു താങ്ങ് കൊടുത്ത് നിർത്തുമ്പോൾ നമുക്ക് ഒരുമിച്ച് കുലകുലയായിട്ട് പൂക്കൾ കാണാം. ഇത് നമ്മുടെ ഐസ് ലവ് റോസാണ്. പിന്നീട് കാണുന്നത് ഐസ് ലവ് റോസും ഒരു ക്ലൈംബർ തന്നെയാണ്. അത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇത് വേറൊരു ക്ലൈംബറാണ്. ഇതൊക്കെ വളരെ കുറച്ചാണ് സ്റ്റോക്കുള്ളത്. ആവശ്യക്കാർ എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് വരുന്ന ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി അറിയിക്കുക. അങ്ങനെ അതൊരു വലിയ ക്ലൈംബറാണ്. പിന്നെ വരുന്നത് നമ്മുടെ എല്ലാ തവണയും നമുക്കുള്ള ഈ ഒരു മജന്ത വൈറ്റ് ഷെയ്ഡിലുള്ള ഡബിൾ ഷെയ്ഡ് ക്ലൈംബറാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. പിന്നെ വരുന്നത് ഒരു ബിഗ് പിങ്ക് കളറിലെ ക്ലൈംബറാണ്. വളരെ കുറച്ചാണ് ഇതെല്ലാം ഉള്ളത്. വലിയ പൂക്കളാണ്. നല്ല ക്ലൈംബറാണ്, ഫുള്ളി ക്ലൈംബറാണ്. ഐസ് ലവ് ആണ് ഇത് വീണ്ടും കാണിക്കുന്നത്. ഐസ് ലവ് റോസും ക്ലൈംബർ വിഭാഗത്തിൽപ്പെട്ടത് തന്നെയാണ്. നമുക്കത് ഷ്രബായിട്ടും വളർത്തിയെടുക്കാം. പിന്നെ കാണുന്നത് നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ക്ലൈംബറാണ്. ഈ ചെറിയ കുഞ്ഞു പൂക്കളോട് കൂടിയ റെഡ് ക്ലൈംബർ. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. നല്ല ബുഷായിട്ട് നീണ്ടു വളർന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമുക്കറിയാവുന്നതുപോലെ ഇത് നമ്മുടെ സെൻറ്റിമെൻ്റൽ ക്ലൈംബറാണ്. ഇതും ഫുള്ളി ക്ലൈംബർ തന്നെയാണ്. ഇതും നമുക്ക് ഷ്രബായിട്ട് വളർത്തിയെടുക്കാം. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പൂക്കൾ കാണാൻ. നമ്മുടെ ഡബിൾ ഷെയ്ഡ് വള്ളി റോസ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരു ക്ലൈംബറാണ് ഈ സെൻറ്റിമെൻ്റൽ ക്ലൈംബർ. ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ ഡബിൾ കളറിൽ ഇങ്ങനെ ബഞ്ചായിട്ട് കാണപ്പെടുന്നു. ഇത് നമ്മുടെ പിങ്ക് വള്ളി റോസിൻ്റെ ഒരു ഫെയ്ഡായ പൂക്കളോട് കൂടിയതാണ്. ഇത് വീണ്ടും കുഞ്ഞ് റെഡിൻ്റെ ക്ലൈംബറാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലൊരു മഞ്ഞ ക്ലൈംബറുണ്ട്, അത് ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഇതും ഒരു ക്ലൈംബറാണ് കേട്ടോ. ഇത് ഒരു പീച്ച് കളറിലെ ക്ലൈംബറാണ്. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച ഡബിൾ ഷെയ്ഡ് ക്ലൈംബർ. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ബോണിക്ക എന്ന് പറയപ്പെടുന്ന ഒരു ചെടിയാണിത്. ഓൺ റൂട്ടഡ് ആണ്. ഇതും സെമി ക്ലൈംബറാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. സെമി ക്ലൈംബറാണ് ഇതും. അപ്പോൾ ക്ലൈംബർ കളക്ട് ചെയ്യുന്നവർക്ക് ഇതും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. പിന്നീട് നമ്മുടെ കയ്യിലുള്ളത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരു ക്ലൈംബറാണ് ഈ കാണുന്ന. ഇതും സെമി ക്ലൈംബറാണ്, ഫുള്ളി ക്ലൈംബർ അല്ല. ഇത് നമുക്ക് നല്ല ഷ്രബായിട്ട് വളർത്താം. പക്ഷേ ഇത് ക്ലൈംബർ വെറൈറ്റിയിൽ നിന്നാണ് നമുക്ക് അവരെടുത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ആ പിങ്ക് കളറിൽ നടുവിലൊരു മഞ്ഞ ഷെയ്ഡും കുറച്ച് പൂമ്പൊടിയൊക്കെ ആയിട്ട് അടിപൊളി പൂക്കളാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ചെടികളാണ് നമുക്കതിൻ്റേതായിട്ട് ഉള്ളത്. അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. ഒരു യെല്ലോ കളറൊക്കെ നടുക്ക് വന്നിട്ട് നിറയെ പെറ്റൽസൊക്കെ ആയിട്ട് നല്ല ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്നൊരു സെമി ക്ലൈംബറാണത്. പിന്നെ നമ്മുടെ ഈ ചെടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കിതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ മെസ്സേജ് അയച്ച ഓർഡറിലായിരിക്കും ഞാൻ അവൈലബിലിറ്റി പറയുക. അപ്പോൾ ഒന്ന് ഓർക്കേണ്ടത്, നമുക്കിതൊന്നും ഒരു ബെഡായിട്ടോ അല്ലെങ്കിൽ നിറയെ ഈ ക്ലൈംബേഴ്സ് മാത്രമുള്ള റോസത്തോട്ടങ്ങളോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല നമ്മൾ പ്ലാന്റ്സ് എടുക്കുന്നിടത്ത്. ഇതെല്ലാം നമുക്ക് തിരഞ്ഞ് തിരഞ്ഞ് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ വളരെ കുറച്ച് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർ എനിക്ക് പറഞ്ഞതുപോലെ മെസ്സേജ് അയയ്ക്കുക. പിന്നീട് നമ്മുടെ കൊറിയർ കുറേ അയക്കാനുണ്ട്. ഈ വരുന്ന വ്യാഴത്തിനുള്ളിൽ എല്ലാം അയച്ച് തീർക്കുന്നതായിരിക്കും. അതായത് കോംബോ പ്ലാന്റ്സ് കുറേ അധികം അയച്ച് തീരാനുള്ളത് കൊണ്ട് പുതിയ പ്ലാന്റ്സ് കൊണ്ടുവരുന്ന തിരക്കിനിടയിൽ കുറച്ച് നമ്മുടെ ബിഗ് പ്ലാന്റ്സുകാർക്കും കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു വ്യാഴാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാവരുടേതും അയച്ചു തീർക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങൾ വന്നിട്ട് അയച്ചോ എന്ന് അന്വേഷിക്കേണ്ട. വ്യാഴം കഴിഞ്ഞിട്ടും കിട്ടിയില്ല എന്നുള്ളവർ മാത്രം അന്വേഷിക്കുക. അങ്ങനെ വരാൻ ഇടയില്ല. എല്ലാം നമ്മൾ ഈ ആഴ്ച തന്നെ അയച്ചു തീർക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കെയറിങ് വീഡിയോസൊക്കെ ചെയ്ത് നമ്മൾ നന്നായിട്ട് ഈ ചാനൽ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ കുറച്ച് റോസയൊക്കെ പിടിപ്പിച്ച് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസും കുറേ പ്രായോഗികമായ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കുറേ റോസ വളർത്തുന്നതിനെ ചൊല്ലിയുള്ള കുറച്ച് അവയർനെസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും.
വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇനിയും പുതിയ പുതിയ റോസ് ചെടികളും പുതിയ പുതിയ റോസ് വളർത്തുന്നതിനുള്ള കുറച്ച് ട്രിക്സും ടിപ്സുമൊക്കെയായി ഇനിയും വരാമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഓഫറുകളൊക്കെ ഇനിയും ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവരും സന്തോഷമായിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.